മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ പതിനെട്ട് ദിവസത്തെ തിരുനാളിന് ഒക്ടോബർ അഞ്ചിന് കൊടിയേറും. ബസിലിക്കയായി ഉയർത്തപ്പെട്ട ശേഷമുള്ള രണ്ടാമത്തെ തിരുനാളാണിതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ മഹോത്സവം ഒക്ടോബർ അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ സാഘോഷമായി നടക്കും. അഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മാഹി ബസിലിക്ക ഇടവക വികാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റത്തിനു ശേഷം പന്ത്രണ്ട് മണിക്ക് അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിക്കുന്നതോടെ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമാകും. തിരുനാളിന്റെ പ്രധാന ദിവസങ്ങളായ പതിനാലിന് നഗരപ്രദക്ഷിണവും പതിനഞ്ചിന് ശയനപ്രദക്ഷിണവും നടക്കും. പതിനെട്ട് ദിനരാത്രങ്ങൾ നീണ്ടുനിൽക്കുന്ന തിരുനാൾ ആഘോഷം ഇരുപത്തിരണ്ടിന് സമാപിക്കുമെന്നും ഇടവക വികാരി റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കരക്കോട്ട് പറഞ്ഞു.
എല്ലാ വർഷത്തെയും പോലെ ഈ തിരു ഈ വർഷവും തിരുനാൾ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ്. അവസാനിക്കുന്നത് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി. പ്രധാന തിരുനാൾ ദിനങ്ങൾ നമുക്കറിയാവുന്നതുപോലെ ഒക്ടോബർ മാസം പതിനാലും പതിനഞ്ചും തീയതികളാണ്. പതിനഞ്ചാം തീയതിയാണ് അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനം. പതിനാലാം തീയതി ജാഗരമായിട്ട് വൈകുന്നേരം ആറ് മണിക്കുള്ള കുർബാനയും അതിനുശേഷം ആഘോഷമായിട്ടുള്ള നഗരപ്രദക്ഷിണവും അന്നേ ദിവസം തന്നെ ആയത് പതിനഞ്ചാം തീയതി വെളുപ്പിനെ ഏകദേശം ഒരു ഒരു മണി മുതൽ ഉള്ള ഉരുൾ നേർച്ചയുമാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത.
ബസിലിക്കയായതിന്റെ രണ്ടാം വാർഷികം കൂടിയായ ഈ വർഷത്തെ പെരുന്നാളിന് മുന്നോടിയായി സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് സ്വീകരണവും വെഞ്ചരിപ്പ് കർമ്മവും അനുമോദന സമ്മേളനവും നടക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തിരുനാൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബസിലിക്കായതിൻ്റെ രണ്ടാം വർഷത്തിൽ ഈ ദേവാലയത്തിന് മറ്റൊരു ചെറിയൊരു ചാപ്പൽ കൂടി, ആരാധനാ ചാപ്പൽ, നിത്യാരാധന ചാപ്പൽ കൂടി ആരംഭം കുറിച്ചിരിക്കുകയാണ്. പണിതും അതിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തുന്നത് ഈ ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഒമ്പത് മണിക്ക് ആണ് ദിവ്യബലി, അതിനുശേഷം വെഞ്ചരിപ്പ് കർമ്മം. ഇതോടൊപ്പം തന്നെ ഈ വർഷം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കോഴിക്കോട് രൂപതയ്ക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുകയും അതിൻ്റെ സാരഥി അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ആദ്യത്തെ മെത്രാപ്പോലിത്തയാവുകയും ചെയ്തു. അതിൽ ഇടവക സമൂഹം ഒന്നു ചേർന്നുകൊണ്ട് ഇരുപത്തെട്ടാം തീയതി അഭിവന്ദ്യ പിതാവിനെ സ്വീകരിക്കുകയും ഇടവകയുടെ ഒരു അനുമോദനവും സ്വീകരണവും കൂടി നൽകുകയാണ്. അത് ഈ ദിവസം തന്നെ ഇരുപത്തെട്ടാം തീയതി കുർബാന, കുർബാനയ്ക്ക് ശേഷം നിത്യാരാധന ചാപ്പലിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം, അതിനുശേഷം ഒരു പൊതുസമ്മേളനമായിട്ട് ഇടവക ജനം മുഴുവൻ അഭിവന്ദ്യ പിതാവിനെ ഒരു സ്വീകരണം നൽകുന്ന ദിവസം കൂടിയാണ്.
തിരുനാൾ സമാപന ദിനമായ ഇരുപത്തിരണ്ടിന് രാവിലെ പത്തേ മുപ്പതിന് കണ്ണൂർ രൂപത സഹായ മെത്രാൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി സാഘോഷ ദിവ്യബലി അർപ്പിക്കും. ഇരുപത്തിരണ്ടിന് ഉച്ചകഴിഞ്ഞ് തിരുസ്വരൂപം അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ തിരുനാൾ മഹോത്സവത്തിന് സമാപനമാകുമെന്നും സംഘാടകർ പറഞ്ഞു. സഹവികാരി reverend father Bibin Bennett, media convener Betty Fernandez, Nixon K Johnson Kottarathil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
പെണ്ണിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.